Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞാൽ നല്ല നാടൻ രുചിയിൽ നമുക്കൊരു chakkakkuru mezhukkupuratti ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? ചക്കയുടെ സീസൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ മിക്ക വീടുകളിലും കാണുന്നതാണ് ഈ chakkakkuru mezhukkupuratti. അപ്പോൾ ഒട്ടും കുഴയാതെ നല്ല നാടൻ രീതിയിൽ രുചിയോട് കൂടിയിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു തൊലിയൊക്കെ നന്നായിട്ടൊന്ന് ചുരണ്ടിക്കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് അരിഞ്ഞ് കഴുകി എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരുപാടങ്ങ് കുഴഞ്ഞു പോകാതെ നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു കുക്കറിലാണ് ഇതിട്ട് വേവിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മുടെ ചക്കക്കുരു അതിലേക്ക് ഇട്ടു. അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒരു 2 വിസിൽ അടിക്കുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 10-12 കൊച്ചുള്ളിയും ഒരു 3-4 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ കടുകും പെരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തേങ്ങാക്കൊത്തൂടൊക്കെ ഈ മെഴുക്കുപുരട്ടിയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതായത് ചക്കക്കുരുവിൻ്റെ കൂടെ ഈ തേങ്ങാക്കൊത്തൂടൊക്കെ ഇട്ടുണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നപ്പോൾ നമ്മളിതിലേക്ക് മീറ്റ് മസാലപ്പൊടി ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനിയും ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. 2 വിസിലടിച്ചപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് തുറന്ന് നോക്കി കേട്ടോ. അതല്ലെങ്കിൽ ചക്കക്കുരുവൊക്കെ വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ ഒട്ടും കുഴയാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചക്കക്കുരു ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തീ നന്നായിട്ട് കുറച്ച് കൊടുത്ത് നമുക്കിത് വഴറ്റിയെടുക്കാം. ഇതുപോലെ ഇളക്കി കൊടുത്ത് ഒട്ടും അടിയിൽ പിടിക്കാതെ പൊടിഞ്ഞു പോകാതെ ഇളക്കിയെടുക്കാം. ഇതുപോലെ ചെറിയ തീയിലിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ ഒട്ടും കുഴയാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വറ്റൽമുളകും അല്പം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തത് കൊണ്ട് ഇതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നില്ല, ഒരുപാട് അങ്ങ് എരിവായി പോകും. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ ഇതാ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, അതായത് ഈ വറ്റൽമുളകും കൊച്ചുള്ളിയൊക്കെ ഒന്ന് ചതച്ച് ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ദാ ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതാ ചൂടോടുകൂടി തന്നെ മാറ്റി കൊടുക്കുകയാണ്. അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? chakkakkuru mezhukkupuratti ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, അടിപൊളിയായിരിക്കും.
നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു നാടൻ രീതിയിൽ chakkakkuru mezhukkupuratti ഉണ്ടാക്കുന്നത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ കണ്ട എല്ലാവർക്കും thanks for watching.